നിറയും വെളിച്ചമേ, എന്നും എന്നിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദമിടരാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ചിന്തയായി എൻ്റെ മനസ്സിലും.
സേവാപ്രവർത്തനത്തിലൂടെ സമൂഹത്തിന് വേണ്ടി പരിവർത്തനം ഉണ്ടാക്കാൻ സാധിക്കണമെന്ന് വിഭാഗ് സഹസംഘ് ചാലക് എൻ സി ടി രാജഗോപാൽ പറഞ്ഞു. സേവാപ്രവർത്തകർ പുതുതായി നിർമ്മിച്ച സ്വർഗീയ കനകൻ സ്മാരക സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്മരണയിൽ പതിനാറ് വർഷം മുമ്പ് ഇവിടുത്തെ സ്വയം സേവകർ ഉദ്ദേശിച്ചൊരു കാര്യമായിരുന്നു ഒരു സേവാ കേന്ദ്രം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഈ പ്രദേശത്തെ സ്വയം സേവകരും സംഘബന്ധുക്കളും സജ്ജനങ്ങളും ദേശസ്നേഹികളുമൊക്കെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ച് ആ ഒരു സ്വപ്നം എന്നോ അല്ലെങ്കിൽ ആഗ്രഹമെന്നോ അതിന്ന് സഫലീകരിച്ചിരിക്കുകയാണ്. കൂടിയാണ് നമ്മൾ ആരംഭിച്ചത്. അതിനുള്ള പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിൽ വലിയ പരിവർത്തനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ഇപ്പം ഈ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആശ്വാസമായി എന്ന് തോന്നും. അങ്ങനെയാണ് പല സ്ഥലത്തും സേവാകേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വിശ്രമിക്കും. ഈ പതിനാറ് വർഷം എങ്ങനെ പരിശ്രമിച്ചോ, ആ പരിശ്രമത്തിനെ കുറിച്ച് എനിക്ക് വളരെ കൃത്യമായിട്ടുള്ള അറിവില്ല കേട്ടോ.
പാനൂർ ഖണ്ഡ് കാര്യവാഹക് കെ പി ജഗീഷ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
രണ്ട് ബലിദാനികൾ ഉറങ്ങുന്ന മണ്ണാണ് ഈ ഈച്ചി. സംഘത്തിന്റെ.
ആശയം ഈ പാനൂരിൻ്റെ പല പ്രദേശങ്ങളിലും ആ സ്വാധീനമുണ്ടാക്കുന്നതിനിടയിൽ നിരവധിയായിട്ടുള്ള ബലിദാനികളെ അവരുടെ ഏറ്റവും വിലപ്പെട്ട ജീവൻ തന്നെയാണ് ആ ആശയ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മുടെ നാടിന് സമർപ്പിച്ചത്.
പ്രാന്ത കാര്യകാര സദസ്യൻ ഗോപാലൻകുട്ടി മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി.
പക്ഷേ ആ പ്രാർത്ഥനയുടെ സഫലീകരണം, അതിൻ്റെ സൗഭാഗ്യം സിദ്ധിച്ചവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ രണ്ട് സഹോദരന്മാർ. അവരുടെ വേർപാട് നമുക്ക് ദുഃഖകരമാവാം, ആ കുടുംബത്തിന് അത് വളരെ അസനി അസഹനീയമാവാം, ഒരിക്കലും മറക്കാൻ പറ്റാത്തതാവാം. അതതിൻ്റെ ഒരു വശം മാത്രമാണ്, അത് ഭൗതികമായ ഒരു വശം മാത്രമാണ്. മറ്റൊരു വശത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ അൻപതും അറുപതും കൊല്ലമായി ഈ പ്രാർത്ഥന ഇതേ ആവർത്തി പാടിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തെ രാഷ്ട്രകാര്യത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുവാനുള്ള സൗഭാഗ്യം നേടാൻ കഴിയാത്തവരാണ് നമ്മൾ. ആ സൗഭാഗ്യമാണ് ഈ സഹോദരന്മാർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ അമരന്മാരാണ്. നമ്മളെല്ലാവരും ഒരുപക്ഷെ മരണത്തോടു കൂടി നമ്മളെ ആളുകൾ മറന്നുപോകും. പക്ഷെ എത്ര കാലം കഴിഞ്ഞാലും പുതിയ തലമുറയും ഓർമ്മിക്കുകയും ഓർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ സൗഭാഗ്യമാണ് ഈ അമരത്വത്തിലൂടെ അവർ നേടിയിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ സ്മരണ നിലനിർത്തുക, ആ സ്മരണയിലൂടെ പുതിയ തലമുറ സമൂഹബന്ധിതമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുക, പുതിയ തലമുറയെ കൃത്യമായ രീതിയിൽ ദേശീയ ആഭിമുഖ്യത്തോടെ സമാജബോധത്തോടെ കർത്തവ്യനിഷ്ഠയോടെ വളർത്തിയെടുക്കുക, ഇതൊക്കെ വാസ്തവത്തിൽ നമ്മുടെ കടമയാണ്.
സേവാകേന്ദ്രം ജനറൽ സെക്രട്ടറി എം പ്രവീൺ സ്വാഗതവും സേവാകേന്ദ്രം അധ്യക്ഷൻ യു സി ബാബു നന്ദിയും പറഞ്ഞു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ കെ രഞ്ജിനിയുടെ അധ്യക്ഷതയിൽ നടന്ന കുടുംബസംഗമത്തിൽ കൊയിലാണ്ടി ശിവാനന്ദ യോഗ കൾച്ചറൽ സെന്റർ നിഷ ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. രാവിലെ ആറ് മുപ്പതിനും ഏഴ് മുപ്പതിനും മധ്യേ ആരംഭിച്ച പാലുകാച്ചൽ ചടങ്ങോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.